നമ്മുടെ എല്ലാ രക്ഷിതാക്കളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കുട്ടികളുടെ മൊബൈൽ അഡിക്ഷൻ. അപ്പോൾ എല്ലാവരും ഡോക്ടർ എന്തെങ്കിലും ഒരു ടിപ്സ് പറഞ്ഞു തരുമോ ഇവർ മൊബൈൽ മൊബൈൽ അഡിക്ഷൻ മാറ്റാനുള്ളതെന്നുള്ളത്. പക്ഷേ പൊതുവേ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, കുട്ടികളോട് മൊബൈലിനോട് നോ എന്ന് പറയുമ്പോൾ അവർ ആ മനസ്സിൽ ചോദിക്കുന്നത് പിന്നെ എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം അവർ മനസ്സിലുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മുടെ പാരൻസ് തന്നെ അവരോട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുക, അവരോട് കളിക്കുക. നമ്മൾ തന്നെ ആയിരിക്കും ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ കുട്ടിയുടെ മൊബൈലിലേക്ക് കയ്യിലേക്ക് മൊബൈൽ വെച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ ഒന്ന് നോ- ചെയ്യാനായിട്ട് ആ സമയത്ത് കുട്ടി ഒന്ന് കാമാവാൻ വേണ്ടി നമ്മൾ തന്നെയായിരിക്കും ചിലപ്പോൾ മൊബൈൽ കുട്ടിയുടെ കാർട്ടൂണൊക്കെ കാണാൻ കൊടുത്തത്. പിന്നെ അത് അഡിക്ഷനായിട്ട് മാറി. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈ മൊബൈൽ അഡിക്റ്റ് ഉള്ള കുട്ടീനെ ഒന്ന് പാർക്കിലൊക്കെ കൊണ്ടുപോയി കളി മണിക്കൂറുകൾ കളിച്ച് അവർ മൊബൈൽ വേണമെന്ന് ഒരിക്കലും കരയാറില്ല, അവർ നന്നായിട്ട് കളിക്കും. അതുപോലെ അവർ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു പ്ലേ ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ കളിക്കും. ഒരിക്കലും അവർ ഞാൻ മൊബൈൽ അഡിക്റ്റ് ആണ്, എനിക്ക് മൊബൈലേ പറ്റുള്ളൂ എന്ന് ഒരിക്കലും പറയില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യം, വീട്ടിൽ വീടുകളിൽ വരുന്ന സാഹചര്യമാണ് കുട്ടികളെ മൊബൈൽ അഡിക്റ്റോട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ മൊബൈലിനെ മാറ്റി കൊടുത്ത് അവർക്ക് പ- കളിക്കാനുള്ള സാഹചര്യം, നമുക്ക് കളിക്കാൻ പാരൻസ് അവരോട് കളിക്കാനുള്ള ഒരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ അവരുടെ മൊബൈൽ അഡിക്ഷൻ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാൻ പറ്റും. എല്ലാ രക്ഷിതാക്കളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.